എന്താ ഉണ്ടല്ലേ?
എന്റെ നിന്റെ
അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നേക്കാണ്.
സ്ഥിരം ഇവിടെ നിന്ന് ഓരോ ചായ കുടി.
അതെ, സ്ഥിരമില്ല, വല്ലപ്പോഴും ചുമ്മാ കള്ളം പറയായിരിക്കും. ചായ എന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഭയങ്കര വികാരമുള്ള ഒരു സാധനം. ഒന്നേ ചായ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും വികാരമുള്ള ഒരു സാധനമാണ്.
ഉറക്കെ പറയളിയാ. എടാ, പഴത്തിന്റെ ഇടയിൽ നിന്നറ വരുന്നത്
പഴത്തിനിടയിൽ. അതേസമയം നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചായ കുടിക്കുന്നത് അല്ല, ഞാനും വിനായകൻ.
നീയാണെന്നാണ് പറയുന്നത്. അല്ലല്ല, എന്റെ രീതിയിൽ നീയാണ്. വിനായക അങ്ങനെ കുടിക്കുന്ന കണ്ടില്ല. നീയാണ് ഏറ്റവും കൂടുതൽ കുടിക്കുന്നത്.
അല്ലല്ലേ, ഞാൻ കുടിക്കുമ്പോൾ അവനും കുടിക്കാറുണ്ട്.
അങ്ങനെ പക്ഷെ എന്റെ കൂട്ടത്തിൽ നീയാണ് ഏറ്റവും കുടിക്കുന്നത്.
നിന്റെ കൂട്ടം എന്ന് പറയുമ്പോ നിന്റെ കൂട്ടത്തിൽ അവയില്ലേ?
ആ കൂട്ടത്തിൽ ഞാൻ ഇല്ലല്ലോടാ. ഇല്ല, നീ ഇല്ല, നീ ഇല്ല.
ഞാൻ ഉണ്ട് നിന്റെ കൂടെ. ഏയ് കിട്ടുന്നുണ്ടോ? വെട്ടമുണ്ടോ?
നല്ല
അപ്പൊ ചായ പറയാൻ പോകണം കേട്ടോ. വിനായക എവിടെ പോണ്? അപ്പൊ ചായ പറയാൻ പോണ ഘട്ടമാണ് വരുന്നത്. എനിക്ക് വേണ്ടതെന്ന് വെച്ചാ ചേട്ടാ, ഒരു സ്ട്രോങ് ചായ, മീഡിയം മധുരം. നിനക്കെന്താ?
രണ്ട് സ്ട്രോങ് മീഡിയം മധുരം.
ആ, അപ്പൊ രണ്ടെണ്ണം സ്ട്രോങ് മീഡിയം മധുരം. നിനക്ക് അലന
ഒരു കട്ടൻ ചായ. ചായ എന്ന് പറയുന്നതാണ് ഒരുപാട് പേരുടെ വികാരമാണ്.
എന്ന് പറയുമ്പോ എന്താണ് ഓർമ്മ വരുന്നത്? വികാരം എന്നുള്ള വാക്ക് വിട്ടിട്ട് വേറെ എന്തെങ്കിലും പറയടാ. ഞാനും അത് തന്നെ ഇരുന്ന് പറയുന്നത്. വേറെ എന്തെങ്കിലും പറയടാ.
വേറെ എന്തിനു പറയടാ ചായയെ കുറിച്ച്?
പശുവിന്നാണ് ചായ പാൽ കിട്ടുന്നത്.
പശു കട്ടൻ ചായ.
ഓ, അതാ നമ്മളിവിടെയൊക്കെ ചായ തൂക്കിയാണ് കൊടുക്കുന്നത്.
ഇത് സത്യം പറഞ്ഞാലേ ഈ തേയിലയുടെ രുചി അറിയണമെങ്കിൽ ആ ചായക്ക് ഒരുപാട് മധുരം ഇടരുത്, കുറച്ച് മധുരം ഇടുക.
സത്യം.
നല്ല മധുരം കുറച്ച് ചായ ഇടുക.
അതുകൊണ്ടാണ് ഞാൻ എന്താ ഈ സ്ട്രോങ്ങില് മധുരം. എന്റെ വിനുവിന് ഫസ്റ്റ് ഇന്നൊരു പഴവും കൂടെ കൊഴുത്ത് കഴിച്ചോ. ഇതിവിടെ നാടകം ഓടുന്ന ടീമുകളാണ്.
ഇത് എയർ ഡ്രോപ്പ് വീഡിയോ ഇല്ല, അതിനിപ്പോ വേറെ അക്കൗണ്ട് വീഡിയോ.
ആ ചായ അടിച്ച് പീരുത്ത് ക്ലാസ്സിൽ വെച്ചിട്ടാണ്. എന്താ ആ ചായ കിട്ടി.
ഇനി ഫ്രെയിം ഒന്ന് കാണിച്ചു കൊടുക്കാം വൈകുന്നേരങ്ങളിലാ.
പ്രേമല്ലേ, ഇനി വാ, നമുക്ക് ഗുണ്ടെടുക്കാം. ബാ. ഓരോ നാട്ടിലും മലപ്പുറം സൈഡിൽ മധുര എന്താ പഴമുണ്ടേ, ബോണ്ടേ എല്ലായിടത്തും ബോണ്ടേ അല്ല, ബോണ്ട എടുക്കണം. ഇങ്ങ് വാടാ, കേറി വാടാ, കടി കാണിച്ചോടാ.
ഇത് കാണാടാ, ഇതെല്ലാം ഇവിടെ കൂടെ കാണാം. നീ എടുക്കുന്നതാണ് ഞാൻ കാണിച്ചെടുക്കാം.
ഞാൻ ചില്ലുകൂട്ടിന്റെ അകത്ത് കയറി ഇരിക്കട്ടാ.
ആ വേണ്ട.
എന്നെ ആൾക്കാർ പിച്ചിക്കൊണ്ടുപോകും.
ഇതെന്തിനളിയാ വാഴയിലകത്ത് വല്ലതും ഉണ്ടോ?
ഇത് വാഴയിലയിൽ വാഴ
വാഴയിൽ വാഴ പോയി വെച്ചിരിക്കും.
ഒരു പേപ്പറാണോ വരുന്നല്ലോ അയ്യോ.
നീ അവിടെ ചോദിച്ചു നോക്ക്.
കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഏത് ഗുണ്ടെടുത്താലും ഇതാ ഒരു ഞെക്ക്.
എണ്ണ കളയണം കൈസ്, എണ്ണ.
അണ്ണാ പേപ്പർ കാണണ.
എങ്ങനെയുണ്ട് ചായ?
കൊള്ളാം.
അന്ന് മുഖം അങ്ങനെ വെച്ചിട്ട് കൊള്ളാന്ന് പറഞ്ഞ
അത് വല്ലാത്തൊരു മുഖം വെച്ച് എന്തിനാ ചായ എങ്ങനെ ഉണ്ടെന്നു? പേപ്പർ ഉണ്ടോ? പേപ്പർ ആ ടിഷ്യൂ ആവുമ്പോഴേ പേപ്പർ ഉണ്ട് നമ്മളാ.
അത് പോണം കൈസ്. അങ്ങനെ I got my കട്ടൻ.
എന്റെ ചായ എന്ത് ചെയ്യും?
ഞാൻ ഗുണ്ടെടുത്തിട്ട് ഈ പേപ്പറിൽ ഗുണ്ട് ചെയ്യരുതെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ ചെയ്യും കാര്യം എണ്ണ പോണയാണ് നല്ലത് അല്ലേ?
എണ്ണ പോയിട്ട് വലിയ വിഷം അടിച്ച് കയറ്റിയത്
അതായത് കഞ്ചാവ് കളഞ്ഞ് MDMA പോണാണ്
പോടാ കൈ പോയി. ഇതെന്നല്ല നീ എന്താ ശോകമായിട്ടിരിക്കുന്ന?
സംഭവം. കട്ടൻ എന്തോ ചായ അടിപൊളി ഗുണ്ട് ചായ. വിനായകൻ അങ്ങനെ വിഷമം എന്ത് പറ്റി?
ചായ അത്ര ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു.
കൊള്ളാം കൊള്ളാം, ഞാൻ ഹാപ്പിയാണ് ബ്രോ.
എപ്പോഴും ഈ ക്യാമറയ്ക്ക് ബേക്കി നിൽക്കുന്നവന്മാരാണ് ഹീറോ, അതറിയോ?
എന്താ?
കാര്യം അവർക്ക് എപ്പോഴും ഫ്രണ്ടി വരണം. അവർക്ക് ഇങ്ങനെ ആൾക്കാരെ മെമ്മറീസ് കാര്യങ്ങളൊക്കെ എടുത്തോണ്ടിരിക്കുന്നതാണ് അവർക്ക്.
എവിടാ നിന്റെ മെമ്മറീസ്? ഞാനല്ലേ എടുത്തത്, എങ്ങടുത്തെ? ഇനി ഞാൻ നിന്റെ എടുക്കാം.
അപ്പൊ ഇപ്പൊ കറക്റ്റായി
ആ
ഗൈസ്. എന്തിനാ ഓർത്ത് വെച്ചിരുന്നടാ പറയാ ഒരു സാധനം.
ഞാൻ എൻ്റെ ഒരു കിട്ടി. ചായ പറ്റിയുള്ള മെമ്മറി വരുമ്പോൾ ഏതൊരു അവസ്ഥയിൽ നമുക്ക് ഉന്മേഷം തരുന്നതാണ് ചായ. മഴയത്തായാലും ചൂടത്തായാലും രാത്രിയായാലും രാവിലെ ആയാലും ഉച്ചയ്ക്കായാലും ചായ കുടിക്കാൻ പറ്റും അല്ലേ?
അതെ,
അതൊക്കെ ഓരോരുത്തരും ഇതാണ് ഗൈസ്. അവൻ ഉച്ചയ്ക്കൊന്നും ചായ കുടിക്കുന്നത് ഞാൻ കണ്ടില്ല ഇവനല്ലാതെ.
ചായക്കൊരു പുരാണമുണ്ട്.
ഇവൻ ഏത് ക്ലൈമറ്റിൽ എന്ന് വെച്ചാൽ ഏത് നേരവും ഇവൻ ചായ കുടിക്കും. എല്ലാ
അല്ലല്ല, ഇവ എന്തോ പറയാൻ വന്നത് പറ.
അത് ഞാൻ വെറുതെ മറന്നുപോയി.
ചായക്കൊരു പുരാണോടെ പറ.
ചായയുടെ ഇതില് പുരാണം പറയുമ്പോ മറന്നുപോയി.
പുരാണം പുരാണം
ഗുണ്ട് 10 രൂപ, ചായ 10 രൂപ.
20 രൂപ അങ്ങനെ ലാഭോ?
ലാഭം.
അത് തന്നെ മറ്റുള്ള സ്ഥലങ്ങൾ വെച്ച് നോക്കുമ്പോൾ അളിയ 10 രൂപ കുറവാണ്.
ചായക്ക് നോർമലി വേറെ സ്ഥലത്തൊക്കെ എത്ര രൂപ പറയും?
12 രൂപയൊക്കെ വരുന്നുണ്ട്, 15 വരുന്ന സ്ഥലങ്ങളുണ്ട്.
15 വരുന്ന സ്ഥലങ്ങളുണ്ട്.
ഏത് 5 സ്റ്റാർ ഹോട്ടലിലൊക്കെ 25 രൂപയാണ് അവൻ്റെ അകത്ത് കയറിയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്.
20.
അത് ഇത് തന്നെ തരുന്ന ഈ സാധനം തന്നെ തരുന്ന എല്ലായിടത്തും. പിന്നെ ആ
പിന്നെ ആ സ്ഥലവും അവരെ വാടക അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരെ സിറ്റുവേഷൻ നമ്മൾ മനസ്സിലാക്കണം അല്ലേ? അലെന്റെ മോൻ കാണിക്കാം. എന്നിട്ട് ഇത് കേൾക്കുന്ന അല നമ്മളെ വീഡിയോ എടുത്തവരാരും ഇല്ല. അതുകൊണ്ട് നമ്മളതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറയും ഓരോന്ന്. അടിപൊളി. ചായപ്പറ്റി വിനായകൻ എന്താണ് പറയാനുള്ളത്?
നല്ല ചായ, നല്ല ചായ.
അതല്ല അതല്ല, എന്ത്
ഇത് തന്നെയല്ലടാ പറഞ്ഞോണ്ടിരിക്കുന്നത് നീ.
ചായ
ചോദിച്ചാലും നല്ലത്.
ഈ ചായ എന്ന് പറഞ്ഞ സാധനം നിനക്ക് എന്തെങ്കിലും ഓർമ്മകൾ വരുന്നുണ്ടോ?
ചായ ഓർമ്മകളൊന്നുമല്ല, ചായ നല്ല ഉന്മേഷം തരും പല സന്ദർഭങ്ങളിലും.
എടാ ഞാൻ പറഞ്ഞതിനെ വേറെ രീതി പറഞ്ഞടാ.
അത് വേറെ രീതിയിൽ തർജ്ജമ ചെയ്തോ, തമിഴിൽ പറഞ്ഞു.
എനിക്കെൻ്റെ കൂട്ടുകാരനല്ലേ സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ചാ ശരിയല്ലേ?
വില്ലന്റെ ചിരി.
സെൽഫി ഇടാ. അങ്ങോട്ട്. അങ്ങനെ വിനായക് പൈസ കൊടുക്കുകയാണ്. വിനായകൻ നമ്മൾ പറഞ്ഞു ഇനി പൈസ കൊടുത്തില്ല നമ്മൾ കൂട്ടത്തിൽ കൂട്ടൂലെന്ന്. അങ്ങനെ മുഖം ചിരി തുടങ്ങിയിട്ടാ.
നമ്മളെ കിട്ടുന്നടാ കറക്റ്റ്.
വിയർത്ത് വീഡിയോ എടുക്കാൻ പോയതിന് ഇടയ്ക്കാണ് കേട്ടോ എടുക്കുന്നത്. അതായത് വീഡിയോ എടുക്കാൻ പോയിട്ട് അതിൻ്റെ ഇടയിൽ ചായ അടിക്കാൻ പോകും.
ഇവന്റെ എടുത്തു, എന്റെ എടുത്തു. അപ്പൊ ആഷിറിന് ഒരു ബ്ലോഗ് എടുക്കണമെന്ന് തോന്നി, മിനി ബ്ലോഗ്.
വ്ളോഗല്ല, നമ്മളീ ചായയുടെ ഒരു കാര്യമൊക്കെ ഒരു അർത്ഥമില്ലാത്ത സാധനം.
ആ ബ്ലോഗല്ലേ ചെറുതായിട്ടതൊരു
അതായത് കുറേ നാളായി എന്തെങ്കിലുമൊക്കെ നമ്മൾ സംസാരിച്ചിട്ട്, അപ്പൊ ഇന്ന് ആ സെറ്റ് ചെയ്ത് അങ്ങനെ ഇട്ടെന്നുള്ളൂ.
ഒന്നുമില്ല. അപ്പം പുതിയ വിശേഷമായി നമുക്ക് വീണ്ടും കാണാം.
തീർച്ചയായിട്ടും.
നമ്മളിതൊക്കെ പറയുമ്പോൾ ഓരോരുത്തരൊക്കെ നമ്മ അത്ഭുതത്തോടെ ഇവിടെ ഓരോരുത്തർ നമ്മളെ നോക്കുന്നു. അപ്പുറത്തെ കടയിൽ ചായ കുടിക്കാൻ വന്നവരൊക്കെ.
ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടം ഏതാണെന്നുള്ളത് താഴെ കമന്റ് ചെയ്യൂ. പാൽ ചായ, കട്ടൻ ചായ, കോഫി. ഇതിനു വേണ്ടി ഒരു അടി കിടക്കട്ടെ. Okay bye.
ഇവിടെ കാണിച്ചിട്ട് ഇങ്ങനെ.
Okay bye. അപ്പൊ ശരി, ബൈ ഗൈസ്.
അല്ലല്ല, വെറുതെ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
ആക്കിയില്ല,
ചുമ്മാ വിനായകന്റെ അടുത്തോട്ട് ക്യാമറ ഒന്ന് സെല്ല് ചെയ്യണം. അപ്പൊ വിനായകന്റെ എക്സ്പ്രഷൻസ് നിങ്ങൾ കാണാം.
എന്നാ എരിയളിയാ ഒന്ന്.
എന്തേലും കാണിക്കും വിനായക, എന്തേലും കാണിക്ക്.
ഓഫ് ആക്കിടാ ക്യാമറ. എന്നാ ചിരിക്കൂറാ.
ആരാ പറഞ്ഞു കൊടുത്ത അല്ല റോട്ടിൽ നിന്ന് വെള്ളം ഓടിക്കുന്നു പാപ്പാടത്ത്. ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. Okay bye, cheers. കട്ടിയുടെ ആരേലും.